ഒരു ഹക്കോബ കോൺസെപ്റ്റിൽ നമ്മൾ പോളിക്കോട്ടന്റെ കളക്ഷൻസ് ആണ്. Offer sale ആണ്, ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നുമില്ല. അപ്പൊ നിങ്ങൾ വേഗം DM ചെയ്യണം. വെറും 399 ആണ് അനികയുടെ റേറ്റ് വരുന്നത് കേട്ടോ. അൺസ്റ്റിച്ചഡ് ചുരിദാർ സെറ്റ് ആണ്, 3 പീസ് സെറ്റ് ആണ്. 399 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഓഫർ റേറ്റ് ആണ്, Offer sale ആണ്, നല്ല തിരക്ക് കാണും. അപ്പൊ Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഫസ്റ്റ് കളർ പറഞ്ഞ ഒട്ടും താമസിപ്പിക്കുന്നില്ല, വേഗം പോവാം, കാരണം ഓരോ കളക്ഷൻസ് കാണാനുള്ളതുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പോളിക്കോട്ടൺ കോൺസെപ്റ്റിലാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ ഇംപ്ലിമെന്റ് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു കളക്ഷൻ ആണ്. സെയിം കളർ ടോണിൽ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു സിമ്പിൾ കോട്ടൺ ദുപ്പട്ടയും നമ്മൾ കൊടുത്തിട്ടുണ്ട്. സ്ട്രൈപ്സോട് കൂടിയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീക്വൻസ്, ഹിഡൻ സീക്വൻസ് കൊടുത്തിട്ട് 2.25-ലാണ് ഈ ഒരു പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വെറും 399, വെറും ഫ്ലാറ്റ് ഓഫർ റേറ്റ് എന്ന് പറഞ്ഞാൽ 399 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ വേഗം DM ചെയ്തോ, അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ കളർ വരുന്നത് ഒരു അക്വാ ബ്ലൂ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അക്വാ ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള സെയിം കളർ ടോണിൽ തന്നെ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു സൂപ്പർ ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണോ ഇഷ്ടമാവുന്നത് വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് DM ചെയ്തോളൂ കേട്ടോ. അടുത്തത് നല്ല ഒരു പീച്ച് കളറാണ്. ലാർജ് ക്വാണ്ടിറ്റി ഇല്ല, കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, വേഗം തന്നെ DM ചെയ്യണം. നല്ല ഭംഗിയുള്ള കളക്ഷൻസ്, 399 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല രസമുള്ള അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അടിപൊളി നെക്ക് വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ദുപ്പട്ടയാണ്. സിമ്പിൾ ആൻഡ് ക്ലാസി ലുക്ക് തരുന്ന ഒരു അടിപൊളി പാറ്റേണും ആണ് കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ. ഇത് വന്നിട്ട് ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. ഷാൻഡോൺ മെറ്റീരിയൽ പോലൊരു മെറ്റീരിയൽ, ഒരു സിൽക്കി മെറ്റീരിയലാണ് നമ്മൾ അതിന്റെ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കണ്ടോ. നല്ല ഭംഗിയുണ്ട്. ബോട്ടം ആയിട്ടോ ലൈനിങ് ആയിട്ടോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Offer sale ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരിക്കും. ദയവായത് റെസ്പോണ്ടിന് വേണ്ടി കുറച്ച് വെയിറ്റ് ചെയ്യാം കേട്ടോ. അവര് മെസ്സേജ് കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്യും. പിന്നെ വരുന്ന ഒരു ഡാർക്കി ഒനിയൻ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്കി ഒനിയൻ ഷെയ്ഡാണ്. ഹക്കോബ കോൺസെപ്റ്റിലാണ് നമ്മൾ ഈ ഒരു എന്താ പറയാ ഡിസൈൻ കൊണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ ദുപ്പട്ട ഓനിയൻ ഷെയ്ഡാണ്, ഒരു ഡാർക്ക് ഓനിയൻ തന്നെയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. വെറും 333 അല്ല 399, 399 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. 399. ഇത് നല്ലൊരു ഗ്രീൻ ആട്ടോ. ഇത് ഞാൻ അങ്ങനെ എങ്ങും കണ്ടിട്ടില്ലാത്തൊരു ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂയിഷ് ഗ്രീൻ ആണ് കേട്ടോ. ഗ്രീൻ ആണോ എന്ന് ചോദിച്ചാൽ ഗ്രീൻ ആണ്, ബ്ലൂ ആണോ എന്ന് ചോദിച്ചാൽ ബ്ലൂ ആണ്. അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വരുന്നത് നല്ല ഒരു ഗ്രീൻ ഷെയ്ഡാണ്, ഒലിവ് ഗ്രീൻ ആണ്. സൂപ്പർ സൂപ്പർ കളക്ഷൻസ് കേട്ടോ, ഒരു രക്ഷയില്ല. 399 രൂപയ്ക്ക് നിങ്ങൾക്ക് അനികയിലല്ലാതെ ഈ ഒരു കളക്ഷൻ മറ്റൊരിടത്തും കിട്ടത്തില്ല. ഇതെന്റെ കോൺഫിഡൻസ് ആണ്. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. 399 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഫ്ലാറ്റ് ഓഫർ റേറ്റ് ആണ്. പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഒരു ലാവൻഡറിന്റെ ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. അതിന്റെ ദുപ്പട്ട കേട്ടോ, എന്ത് രസമാ നോക്കിക്കേ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പൊ ഏകദേശം കുറെ കളർ ചാർട്ട്സ് നിങ്ങൾ ഡാർക്കും ലൈറ്റും ഒക്കെ ആയിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതൊരു മെറൂൺ ഷെയ്ഡ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഒരെണ്ണം ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾ എന്താ പറയാ, തൊട്ടടുത്ത കളർ തന്നെ, സോറി ഒരെണ്ണം കിട്ടിയില്ലെങ്കിൽ, ഇഷ്ടമായില്ലെങ്കിൽ അല്ല, ഒരെണ്ണം നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ തൊട്ടടുത്ത ഷെയ്ഡ് തന്നെ അയക്കുക. Because ഏത് കിട്ടിയാലും ഇതൊരു വേർത്തി പ്രോഡക്റ്റ് ആണ്. കാരണം 399 ഒന്നും ഈ ഒരു സാധനം മറ്റൊരിടത്തും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. അപ്പൊ വേഗം ആയിക്കോട്ടെ. പിന്നെ വരുന്നത് ഒരു ഗ്രീൻ കോൺസെപ്റ്റ് ആണ്. നേരത്തെ കാണിച്ച ഒലിവിന്റെ തന്നെ കുറച്ചുകൂടി ഒരു യെലോയിഷ് ഗ്രീൻ ഫാബ്രിക് ആണ് കേട്ടോ. സോറി, കളറാണ് കേട്ടോ. തിരക്കിട്ട് വീഡിയോ ചെയ്യുന്നോണ്ടാണ് പറയുന്നതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകുന്നത്, ഒന്ന് എക്സ്ക്യൂസ് ചെയ്യുക. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നെക്ക് വെയർ ആയിട്ട് യൂസ് ചെയ്യാനാണ് കംഫർട്ടബിൾ ആയിരിക്കുക. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. വേഗം DM ചെയ്തോ. പിന്നെ വരുന്നത് ഒരു പേർപ്പിൾ ഷെയ്ഡ് ആണ് കേട്ടോ. ആഹാ, നല്ല രസമുണ്ട്. ഇതിപ്പോ ഏത് എടുക്കും എന്നുള്ള കൺഫ്യൂഷൻ നിങ്ങൾക്കില്ലേ? അതേപോലെ എനിക്കുണ്ട്. ഞാനിത് വന്നിട്ട് ഏതെങ്കിലും ഒരു കളർ എടുക്കണം. നല്ല ഭംഗിയുണ്ട്. ഇത് നല്ല രസമുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഫ്ലാറ്റ് ഓഫർ റേറ്റ് സെയിൽ ആണ്. നല്ല തിരക്കുണ്ടാവും. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. 399 മാത്രമേ റേഞ്ച് വരുന്നുള്ളൂ. ഇത് വന്നിട്ട് ഒരു ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ലാസ്റ്റ് ഷെയ്ഡ് ആണ് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് ആണ്. നൈസ് ആയിട്ടുള്ള ഒരു ഡാർക്ക് ആൻഡ് ബ്ലൂ ഷെയ്ഡ് ആണ്. നല്ല എന്താ പറയാ, ഒരു പീകോക്കിന്റെ ഒക്കെ ബ്ലൂവിന്റെ കുറച്ചുകൂടി ഡസ്റ്റി ഷെയ്ഡ് ആണ്. ടീലിന്റെ ഒക്കെ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത്രയും കളർ ചാർട്ട്സ് ആണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി വെറും 399 ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, ഒട്ടും താമസിപ്പിക്കരുത്. വീഡിയോ കണ്ടാലുടനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ചെറിയ ചെറിയ ഷോപ്പൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഷോപ്പിലേക്കും നിങ്ങൾക്ക് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യാം. ചെറിയൊരു മാർജിനിട്ട് തീർച്ചയായിട്ടും പ്രോഡക്റ്റ് നിങ്ങൾക്കും എല്ലാവരിലും എത്തിക്കാൻ പറ്റും. അപ്പൊ ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ ഒരു പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടാൽ മസ്റ്റ് ആയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. 399 അത്രയും വർത്ത് ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, ഏറ്റവും പുതിയ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാവേ.